എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ തലയിൽ വരച്ച വര ശരിയല്ല എങ്കിൽ ജീവിതം വളരെ കഷ്ടപ്പാടും ദുഃഖ ദുരിതപൂർണവുമായിരിക്കുമെന്ന് പഴമക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലേ. എന്നാൽ ഇങ്ങനെ നമ്മുടെ തലവര നമുക്ക് മാറ്റാൻ പറ്റുമോ? തീർച്ചയായിട്ടും തലവര മാറ്റാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതിനുവേണ്ടിയാണ് ഗൂഢശാസ്ത്രമായിട്ടുള്ള പല ശാസ്ത്രങ്ങളും ശ്രമിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരു കഷ്ടകാലമാണ് എങ്കിൽ ആ ഒരു കഷ്ടകാലത്തെ മുന്നേ കൂട്ടി മനസ്സിലാക്കി അതിനു വേണ്ടുന്ന ഒരു പരിഹാരം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അതിനു വേണ്ടുന്ന ഒരു പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട്, ഒരു മുൻകരുതൽ സ്വീകരിച്ചുകൊണ്ട് ആ ഒരു തലവരയെ നമുക്ക് മാറ്റി എഴുതുവാൻ സാധിക്കുമല്ലേ. അതുപോലെ നമ്മുടെ തലവരയെ മായ്ക്കാൻ പോന്ന ഒരു രഹസ്യ കൂട്ടിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ചെറിയൊരു അറിവ് പോലും നഷ്ടമാകാതിരിക്കാൻ ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. കോടീശ്വര യോഗത്തെ പോലും നമ്മിലേക്ക് കൊണ്ടുവരുന്ന അതിദിവ്യമായിട്ടുള്ള ഒരു വസ്തുവുണ്ട്. ഇപ്പൊ കോടീശ്വര യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറെ പണം നമുക്കിനി കിട്ടുക എന്നുള്ളതല്ല. പണമൊക്കെ ഇനി കോടാനുകോടി ഉണ്ടെങ്കിലും ചെറിയൊരു അസുഖം വന്നു കഴിഞ്ഞാല് ആ കോടിയൊക്കെ പറന്നു പോകും. ആ ഒരു കോടിയേക്കാളും വിലയുള്ളതാണ് മറ്റു പല കാര്യങ്ങളും. ഇപ്പോ നല്ല മനസമാധാനം, നല്ല ഉറക്കം, അതുപോലെ തന്നെ ജീവിത സുഖങ്ങള്, ജീവിത സൗകര്യങ്ങള്, ഒരുപാട് വസ്തുവകകള്, അതിനോടൊപ്പം തന്നെ ധാരാളം പണവും, ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് ആ ഒരു കോടീശ്വര യോഗം എന്ന് പറയുന്നത്. അപ്പൊ നമുക്കൊക്കെ ജീവിക്കാന് ഒരു പത്ത് കോടിയോ ഒരു കോടിയോ തന്നെ ആവശ്യമില്ല. പണമൊക്കെ നമുക്ക് കുറച്ച് മതി. പക്ഷെ അതിനോടൊപ്പം തന്നെ നമുക്ക് വേണ്ടുന്നതായ മറ്റു കുറെ സൗഭാഗ്യങ്ങളുമുണ്ട്. അതെല്ലാം കൂടി ചേരുമ്പോഴാണ് ആ ഒരു കോടീശ്വര യോഗം എന്ന അവസ്ഥയിൽ നമ്മൾ എത്തപ്പെടുന്നത്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലൂടെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇന്നിപ്പോ നമുക്ക് അതിദാരിദ്ര്യമാണ്, ഒരുപാട് നമ്മൾ കഷ്ടപ്പെടുന്നു, മറ്റുള്ളവരുടെ ആട്ടും തുപ്പും പരിഹാസവും കേൾക്കുന്നു. അങ്ങനെയുള്ളവരൊക്കെ ഈ ഒരു കാര്യം പരീക്ഷിച്ചോളൂ, നിങ്ങളുടെ ആ ഒരു തലവര തന്നെ മാറും, ഉറപ്പാണ്. അപ്പൊ ഞാനിങ്ങനെ പറയുന്നെങ്കിലും ഇത് പുതിയ അറിവൊന്നുമല്ല, പരമ്പരാഗതമായിട്ട് നമ്മുടെ ആ ഒരു സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരറിവാണ്. അപ്പൊ എന്താണ് ഈ ഒരു തലവരയെ മായ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വസ്തു, ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇത് ഉപയോഗിച്ചത് കൊണ്ടുള്ള നേട്ടം എന്ത്, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഇതേക്കുറിച്ചെല്ലാം വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് അങ്ങനെയെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പപ്പോൾ നിങ്ങൾക്ക് അറിയിപ്പുകളായിട്ട് വരുന്നതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ അത്ഭുതകരമായ ആ ഒരു വസ്തുവിന്റെ ചിത്രം കാണിക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ പലരും അതിശയിച്ചിട്ടുണ്ടാകും, ഇതാണോ ഒരു അത്ഭുത വസ്തു? തീർച്ചയായിട്ടും ഇതാണ് ആ അത്ഭുത വസ്തു. നാട്ടു പച്ചമരുന്ന് കടകളിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന വയമ്പ് എന്ന അതിശ്രേഷ്ഠമായ അതിദിവ്യമായിട്ടുള്ള ഒരു വസ്തുവാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ നമ്മുടെ പ്രധാന സംസാര വിഷയം എന്നത്. ഈ ഒരു വയമ്പിന് പൊതുവിൽ പണത്തെ ആകർഷിക്കാനുള്ള കഴിവ് വളരെ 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 കൂടുതലാണ്. വയമ്പിന് മറ്റൊരു പ്രത്യേകതയുമുണ്ട്. നെഗറ്റീവ് ഊർജത്തിന് ഏറ്റവും ഭയമുള്ള ഒരു വസ്തുവാണ് വയമ്പ്. ഒരു നെഗറ്റീവ് ഊർജവും സ്ഥിതി ചെയ്യാത്ത അനേകം വസ്തുക്കൾ ഉണ്ടെങ്കിലും അതിൽ പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് വയമ്പ്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള ഒരു വസ്തുവും ഈ ഒരു വയമ്പാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെയുള്ള ഈ ഒരു വയമ്പ് നമ്മുടെ ജീവിത മുന്നേറ്റത്തിന്, നമ്മുടെ ജീവിത ഉയർച്ചയ്ക്ക് എങ്ങനെ ഉപയോഗിക്കണം, അതേക്കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ഒരു ചിന്ത പോലും മഹാലക്ഷ്മിയെ കൂടുതൽ നമ്മിലേക്ക് ആകർഷിക്കുന്നതിനുള്ള ഒരു വിദ്യയാണ് കേട്ടോ. അതായത് നമുക്ക് ജീവിതത്തിൽ എങ്ങനെ ഉയരാം, നമുക്ക് ജീവിതത്തിൽ എങ്ങനെ സന്തോഷം കണ്ടെത്താം, എങ്ങനെ ധനം ആർജിക്കാം, ഇങ്ങനെ ചിന്തിക്കുന്നിടത്ത് ആ ഒരു മഹാലക്ഷ്മി സംപ്രീതയാകും എന്നുള്ളതാണ്. അല്ലാതെ മറ്റൊരാളെ കുറിച്ച് അസൂയ പറയുകയും മറ്റൊരാളെ കുറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ മറ്റൊരാളെ കുറിച്ച് അപവാദം പറയുകയൊക്കെ ചെയ്യുന്നിടത്ത്, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ഒരു മനസ്സിൽ കൃത്യമായിട്ടും കുടികൊള്ളാൻ ഇഷ്ടപ്പെടുന്നത് ആ ഒരു ലക്ഷ്മി ദേവിയുടെ ജ്യേഷ്ഠത്തിയായിട്ടുള്ള മൂദേവിയാണ്. മൂദേവി വസിക്കുന്ന മനസ്സിലായിക്കോട്ടെ, ആ മനസ്സുള്ള ആളുടെ പ്രവൃത്തി ആയിക്കോട്ടെ, ഓരോ ദിവസവും അധപ്പതിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നമുക്കെങ്ങനെ ജീവിതത്തിൽ ഉയരാം, നമുക്കെങ്ങനെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താം, പണം കണ്ടെത്താം, ഇതേക്കുറിച്ചൊക്കെ ചിന്തിക്കുക. അപ്പോൾ ആദ്യം പോയിട്ട് നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള അങ്ങാടി മരുന്ന് വിൽക്കുന്ന കടയിൽ, പച്ചമരുന്ന് കടകളിൽ നമുക്ക് ഈ ഒരു വയമ്പ് വാങ്ങാൻ കിട്ടും. അവിടെ പോയിട്ട് നിങ്ങൾ ഈ ഒരു വയമ്പ് വാങ്ങുക. വയമ്പുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു വിശ്വാസമുണ്ട്, വയമ്പ് വിലപേശി വാങ്ങാൻ പാടില്ല. അങ്ങനെ വിലപേശി നമ്മൾ വാങ്ങുന്ന വയമ്പിന് അവർ ശക്തി ഉണ്ടാവില്ല. അതുകൊണ്ട് അവരെത്ര രൂപ ആ വയമ്പിന് പറയുന്നുവോ ആ തുക കൊടുത്ത് നമ്മൾ അതിനെ വാങ്ങുക. ഇനി ഈ ഒരു വയമ്പിന് വിലപേശാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇതിന് ഒരുപാട് വിലയാകുമോ? ഒരിക്കലും ഇല്ല കേട്ടോ. ഒരു ഇരുപത് രൂപ മുപ്പത് രൂപ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഒരു ലോഡ് വയമ്പ് കിട്ടും. നമ്മൾ ഈ ഒരു അങ്ങാടി മരുന്ന് കടയിൽ പോയിട്ട് കുഞ്ഞിന് കൊടുക്കാനോ മറ്റോ എന്ന് പറഞ്ഞ് കുറച്ച് വയമ്പ് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഇരുപത് രൂപ മുപ്പത് രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ ഒരു വയമ്പ് തരുന്നതാണ്. അവർ നമുക്ക് പൊതിഞ്ഞ് തന്നതിന് ശേഷം അവർ വില പറയും കേട്ടോ. അപ്പൊ ഇങ്ങനെ നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്ന ഈ ഒരു വയമ്പ് നമ്മുടെ ഗൃഹത്തിൽ മറ്റ് ഭാഗങ്ങളിലെങ്ങും സൂക്ഷിക്കാൻ പാടില്ല. നേരെ നമ്മുടെ പൂജാമുറിയിൽ കൊണ്ടുവച്ചോളൂ. വയമ്പ് കൊണ്ടുവച്ചാൽ തന്നെ അവിടെ ആ ഒരു ഈശ്വരാധീനം വർദ്ധിക്കുന്നതാണ്. വെറുതെ ഒരു വയമ്പ് നമ്മുടെ ഗൃഹത്തിൽ കൊണ്ടുവച്ചാൽ പോലും അവിടെ സദ്ദേവതകൾ ആകർഷിക്കപ്പെടുന്നതാണ്. നമ്മുടെ ഗൃഹത്തിലുള്ള പൂർണ്ണമായ നെഗറ്റീവ് എനർജി അകന്നൊഴിഞ്ഞു പോകുന്നതാണ്. ഇനി എപ്പോഴും നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം പറയാം. വയമ്പിന്റെ ഒരു തുണ്ട് നിങ്ങളുടെ ആ ഒരു പേഴ്സിൽ നിങ്ങൾ ഒരു അറയിൽ ഒരു പേപ്പറിൽ പൊതിഞ്ഞോ പൊതിയാതെയോ നിങ്ങൾക്ക് അത് സൂക്ഷിക്കുകയും അത് എപ്പോഴും കൊണ്ടു നടക്കുകയും ചെയ്യുന്നത് ഒരിക്കലും നമുക്ക് ദാരിദ്ര്യം ഉണ്ടാകില്ല. ആ ഒരു പേഴ്സിൽ ധനം ഒഴിഞ്ഞ ഒരു സമയം ഉണ്ടാകില്ല. ആ പേഴ്സിൽ നിന്നിട്ട് നമ്മൾ ധനം ചിലവാക്കിയാൽ പോലും അതിന്റെ ഇരട്ടിയായിട്ട് ആ ഒരു പേഴ്സ് നിറഞ്ഞുകൊണ്ടിരിക്കും. അത്ര പണത്തെ ആകർഷിക്കുന്നതിനുള്ള ആ ഒരു കഴിവ് ഈ ഒരു വയമ്പിനുണ്ട്. പണത്തെ കാന്തം പോലെ ആകർഷിക്കുന്നതിനുള്ള കഴിവ് ഈ ഒരു വയമ്പിനുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വയമ്പ് കഷ്ണം നിങ്ങൾ എടുക്കാം. ശേഷം കുളിച്ച് വൃത്തിയായതിനു ശേഷം നിങ്ങളുടെ പൂജാമുറിയിൽ ഒരു മൺവിളക്ക്, അതും അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്മി വിളക്ക്, ഇതിലേതെങ്കിലും ഒരു വിളക്ക് സാധാരണ എണ്ണ ഒഴിച്ചോ നെയ്യ് ഒഴിച്ചോ അത് കൊളുത്തുക. സന്ധ്യയ്ക്കൊക്കെ നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്കിത് ചെയ്യാം. അല്ലാതെ പുലർകാലമൊക്കെ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. സാധാരണ എണ്ണ ഒഴിക്കുന്നതിനേക്കാളും ആ ഒരു നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഈ ഒരു വിളക്ക് തെളിക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഇനി ഈ ഒരു വയമ്പ് ആ ഒരു അഗ്നിയിലേക്ക് കാണിക്കുക, അല്ലെങ്കിൽ ആ ഒരു ദീപനാളത്തിലേക്ക് നമ്മൾ കാണിക്കുക. കുറച്ചു നേരം അത് പിടിച്ചു കഴിഞ്ഞാൽ ആ ഒരു വയമ്പ് കരിഞ്ഞ് കുറച്ച് കരിയുന്ന ഒരു അവസ്ഥ സംജാതമാകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ആ ഒരു കരി നമ്മൾ ഒരല്പം നെയ്യ് നമ്മുടെ കയ്യിൽ പുരട്ടിയതിന് ശേഷം വയമ്പിന്റെ കരിഞ്ഞ ഭാഗത്തേക്ക് നമ്മളൊന്ന് കൈകൊണ്ട് തൂത്ത് കഴിഞ്ഞാൽ അതൊരു മഷി രൂപത്തിൽ നമുക്ക് കിട്ടുന്നതാണ്. ഈ ഒരു മഷിയാണ് നമ്മുടെ തലവരയെ മായ്ക്കാൻ പോകുന്ന വിരുദൻ എന്ന് പറയുന്നത്. ഈ ഒരു മഷി നമ്മുടെ മോതിര വിരലുകൊണ്ട് തൊട്ടെടുത്ത് നമ്മുടെ ഉച്ചിയിൽ ഒരല്പം ഇതുപോലെ നമ്മൾ തേക്കുക. അങ്ങനെ തേച്ചുകൊണ്ട് നമ്മൾ എവിടേക്ക് ഇറങ്ങിപ്പോയാലും, നമ്മൾ ഏതൊരു ആവശ്യത്തിന് വേണ്ടി പോയാലും, നമ്മൾ ആരെ കാണാൻ പോയാലും ആ പോകുന്ന കാര്യം ഭംഗിയായി നമുക്ക് അനുകൂലമായി അത് ഭവിക്കുമെന്നതാണ്. നമ്മളിപ്പോ ഇങ്ങനെ നെറ്റിയിൽ ആ ഒരു തിലകവും ചാർത്തി അല്ലെങ്കിൽ ആ ഒരു മഷിയും പുരട്ടിക്കൊണ്ട് ഒരു ശത്രുവിന്റെ അടുത്തേക്കാണ് പോകുന്നതെങ്കിൽ പോലും നമ്മളെ കാണുന്ന സന്ദർഭത്തിൽ ആ ഒരു ശത്രുവിന് പിന്നീട് എന്താണ് സംസാരിക്കേണ്ടത്, എന്താണ് പറയേണ്ടത്, അതിനൊന്നും സാധിക്കാതെ വരും. നമ്മളെ എതിർത്തുകൊണ്ട് പിന്നീട് അയാൾക്ക് സംസാരിക്കുവാൻ സാധിക്കില്ല. നമ്മൾ പറയുന്ന ആവശ്യങ്ങൾ ഏത് സ്ഥലത്ത് പോയിട്ടും നമ്മുടെ ഒരു ആവശ്യം പറയുകയാണെങ്കിൽ അവിടെ ഒരു പ്രഥമ പരിഗണന നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ ഇത് പൂജയും മന്ത്രമൊന്നുമില്ല, മാത്രമല്ല ഇതുപോലെ നെറ്റിയിൽ തന്നെ തൊടണമെന്നില്ല, നമ്മുടെ ഉച്ചിയിൽ തൊട്ടാൽ മതി. അതുകൊണ്ട് തന്നെ ഇത് ഏതൊരു മതസ്ഥർക്കും ഇത് ഫോളോ ചെയ്യാവുന്നതാണ്. നമ്മൾ എന്ത് വിചാരിച്ചുകൊണ്ട് വഴിക്കിറങ്ങി പോകുന്നു അവിടെ നിന്നൊക്കെ നമുക്ക് വിജയങ്ങൾ ഉണ്ടാകുക. നമ്മുടെ വാക്കുകളാരും തട്ടിക്കളയില്ല. എല്ലാവർക്കും നമ്മളോടൊരു സ്നേഹഭാവം ഉണ്ടാകും, ഒരു വിധേയത്വം ഉണ്ടാകും, വല്ലാത്തൊരു വാത്സല്യവും ആ ഒരു സ്നേഹമൊക്കെ നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പൊ നമ്മളിപ്പോ നാട്ടിൻപുറങ്ങളിലൊക്കെ കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾക്ക് പൊട്ട് തൊട്ട് കൊടുക്കുന്നത് ഈ ഒരു വയമ്പ് കരിച്ചിട്ട് ഇതേ രീതിയിലാണ്. അപ്പൊ ഇതിലൂടെ ആ ഒരു കൊച്ചു കുഞ്ഞുങ്ങളെ യാതൊരു തരത്തിലുള്ള ദുർശക്തികളൊന്നും ബാധിക്കുകയില്ല. മാത്രമല്ല കൊച്ചു കുഞ്ഞുങ്ങളുടെ ആ ഒരു ചിരിയും കളിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്തൊരു ആകർഷണം തോന്നും അല്ലെ? അപ്പൊ അതിന്റെയൊക്കെ ഒരു കാരണം എന്ന് പറയുന്നത് ഇങ്ങനെ വയമ്പ് കരിച്ച് ഉരച്ച് അത് മഷിയാക്കിയിട്ട് പൊട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളൊക്കെ കാണുമ്പോൾ കുറച്ചുകൂടിയൊക്കെ ആകർഷണം നമുക്ക് തോന്നും. അത് ഇതിന്റെ കൂടി ഒരു ആകർഷണമാണ്. അല്ലെങ്കിൽ പോലും കൊച്ചു കുട്ടികളിൽ ആ ഒരു ഈശ്വരാധീനം അല്ലെങ്കിൽ ഈശ്വര ചൈതന്യം നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് നമുക്ക് അവരോടൊക്കെ വല്ലാത്തൊരു വാത്സല്യവും സ്നേഹമൊക്കെ തോന്നും. അപ്പൊ അതാ ഏതൊരു കാര്യത്തിനും നമ്മൾ ഇറങ്ങിപ്പോകുമ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് പോകൂ, നിങ്ങളുടെ വാക്കിനെ ആരും തട്ടില്ല. ഈ സാമ്പത്തികമായിട്ട് വലിയ നിലയിൽ നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ രഹസ്യമായിട്ട് ഇതുപോലെയൊക്കെയുള്ള പൊടിക്കൈകൾ ചെയ്യുന്നുണ്ട്. ഈ മഹാക്ഷേത്രങ്ങളിൽ അഞ്ച് കിലോയുടെ സ്വർണ്ണ ഉരുളി കൊടുത്തു അല്ലെങ്കിൽ സ്വർണ്ണ വിഗ്രഹം കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ചിന്തിക്കും, ഈ ഒരാൾ എന്തിനാണ് ഭഗവാന് കൊണ്ടിട്ട് ഈ അഞ്ച് കിലോ ഒക്കെ കൊടുക്കുന്നത്, പാവപ്പെട്ടവർ കൊടുത്താൽ പോരെ? ആ ഒരു വ്യക്തി അഞ്ച് കിലോ സ്വർണം ഭഗവാന് കൊടുത്തത് ഭഗവാൻ അതിനേക്കാൾ ഇരട്ടി സൗഭാഗ്യം ആ ഒരു വ്യക്തിക്ക് കൊടുത്തത് കൊണ്ടാണ്. ഒരു പക്ഷേ ആ ഒരാൾക്ക് അഞ്ച് ലക്ഷം കിലോ സ്വർണ്ണമൊക്കെ മേടിക്കാനുള്ള വകയുണ്ടാവും. അതെന്നായിരിക്കും ആ ഒരു അഞ്ച് കിലോയുടെയൊക്കെ സ്വർണവും അല്ലെങ്കിൽ അതിൽ തീർത്ത കാഴ്ച വസ്തുക്കളും കാണിക്കൊക്കെ ഭഗവാന് സമർപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ അവിടെയൊക്കെ വിമർശനമാണ് കാണുന്നതല്ലേ? ആ ഒരു മനോഭാവമാണ് യഥാർത്ഥത്തിൽ നമ്മളിങ്ങനെ അധോഗതിയായിട്ട് പോകുന്നതിന്റെ പ്രധാന കാരണം. അപ്പൊ കുറച്ചു കാലം, ഇത് പറയുന്നത് ഒരു നാൽപ്പത്തിയൊന്ന് ദിവസമാണ്, നമ്മൾ ചേർത്തുകൊണ്ട് ഇതിങ്ങനെ ഇട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ കാണുമ്പോൾ തന്നെ ആളുകൾക്കൊരു പ്രത്യേക ആകർഷണം തോന്നുമെന്നതാണ്. നമ്മൾ പറയുന്ന വാക്കുകൾ മുന്നേ പറഞ്ഞതുപോലെ അവർ തട്ടിക്കളയില്ല. ഒരു ആജ്ഞാശക്തിയൊക്കെ നമുക്ക് കൈവരുന്നതാണ്. നമ്മൾ പറയുന്ന കാര്യം പലരും അതൊക്കെ അനുസരിക്കുന്നതായിട്ട് നമുക്ക് തന്നെ അറിയുവാൻ സാധിക്കും. മാത്രമല്ല കേട്ടോ, ഇപ്പൊ മറ്റുള്ളവര് ഏതെങ്കിലും ഒരു കാര്യത്തിന് പോലും നമ്മളോടായിരിക്കും വന്ന് സഹായമൊക്കെ ചോദിക്കുക. അതായത് നമ്മൾ കൂടെ ഉണ്ട് എങ്കിൽ, അവർക്കൊപ്പം നമ്മൾ ഉണ്ട് എങ്കിൽ അവരുടെ ആ ഒരു കാര്യം അവർക്ക് സാധിക്കാൻ പറ്റും എന്നൊക്കെയുള്ള ആ ഒരു അത്ര പോലൊരു വിശ്വാസം നമ്മിൽ അവർക്ക് ഉണ്ടാകുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വയമ്പിന്റെ അത്ഭുത ശക്തികളെ കുറിച്ചാണ് മനസ്സിലാക്കിയത്. അടുത്ത വീഡിയോയിൽ വ്യത്യസ്തമായ മറ്റൊരു അറിവുമായിട്ട് കണ്ടുമുട്ടാം. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ ഇനിയും നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.